To P S C tricks with Ammu. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഇരുപത്തി ഒൻപതാം തീയതി നടന്ന പ്യൂൺ അറ്റൻഡർ ആയ ആ ഒരു പോസ്റ്റിലേക്ക് ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാട്ടോ വന്നിരിക്കുന്നത്. എനിക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നല്ല നല്ല ക്വസ്റ്റ്യൻസാണ്. എല്ലാതും കറണ്ട് അഫെയർ ഒക്കെ ആണെങ്കിലും നല്ലത് തന്നെയാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന കറണ്ട് അഫെയറൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു റിവിഷൻ പോലെ കേട്ടോ. അത് വായിച്ച് കേട്ട് കഴിഞ്ഞാൽ, ആ ക്വസ്റ്റ്യൻസ് വായിച്ച് കേട്ട് കഴിഞ്ഞാൽ ഒരു റിവിഷൻ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം എല്ലാ ടോപ്പിക്കിനും ഉണ്ടല്ലോ ക്വസ്റ്റ്യൻസ്, എല്ലാം നമ്മൾ പഠിച്ചിരിക്കുന്ന ബേസ് കാര്യങ്ങൾ തന്നെയായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എപ്പോഴും പറയണ പോലെ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ എന്താണ് ലൈക്ക്, ഈ വീഡിയോ ഇഷ്ടം മുഴുവൻ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുവേ, ഞാൻ ഇനിയും വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ചോർച്ചാ സിദ്ധാന്തം എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാലേ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് doctor B R doctor B R Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഭരണഘട ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം കേട്ടോ. മുപ്പത്തി രണ്ടല്ലേ അത്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെയാണ് നമ്മുടെ ബി ആർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് കേട്ടോ. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാബായിയാണ്. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങളാണ് വിദ്യാഭ്യാസത്തിനും സ്വത്തിനും കേട്ടോ. വിദ്യാഭ്യാസത്തിനും. താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബോംബെയിൽ ആദ്യ സമ്മേളനം. ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി. ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയബോധം വളർത്തുക. മിതവാദികൾ, തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ടു ചിന്താധാരകൾ ഉടലെടുത്തു. ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണല്ലേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ. നല്ല നല്ല പോയിന്റുകളാണ് അല്ലേ. ഭരണഘടനാ ദിനം നവംബർ ഇരുപത്തി ആറ്. ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ് അല്ലേ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? രാജാറാം മോഹൻ റോയ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഏതായിരുന്നു? ചൗരി ചൗര സംഭവമായിരുന്നു. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെൻറ്റ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്.
ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെ. തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? അയ്യങ്കാളി. വൈക്കം സത്യാഗ്രഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് സവർണ ജാഥ നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? മന്നത്ത് പത്മനാഭൻ. വരിക വരിക സഹചരെ സഹന സമര സമയമായി ഈ സമരഹാനം സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എഴുപത്തൊന്ന് എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഉള്ളൊഴുക്ക്. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ലോക വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. ദിവ്യ ദേശ്മുഖിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവൻ സർ സിറിൽ റാഡ്ക്ലിഫ് ആയിരുന്നു. അത് റാഡ്ക്ലിഫ് രേഖ എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യൻ യൂണിയൻ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര് ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യ. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം സോവിയറ്റ് യൂണിയൻ. സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar. Indian സമ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തരമഹാസമതലം. തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂൺ നിന്നാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തി ആറര. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഹൈദരാബാദിലെ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശമേത്? നീലഗിരി കുന്നുകൾ. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ളതാണ്? ഗുജറാത്തിൽ നിന്നുള്ളതാണ് നൃത്തരൂപമാണ് ഗർബ എന്ന് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ റിപ്പീറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിലൊക്കെ ഉൾപ്പെട്ടതല്ലേ ഗർബ കേട്ടോ, ഗുജറാത്ത്. ഞാൻ അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണേ നമ്മുടെ ഈ ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് ഉൽപ്പന്നങ്ങൾക്ക് ജി ഐ ടാഗൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുക കേട്ടോ. അത് പി എസ് സിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇപ്പോൾ അതിങ്ങനെ പല പല ജി ഐ ടാഗുകൾ ഇങ്ങനെ ഇപ്പോൾ ജി ഐ ടാഗ് കൊടുത്തിട്ടുണ്ട് പല ഉൽപ്പന്നത്തിനും, പല നാട്ടിലെ പല ഉൽപ്പന്നത്തിനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പന്ന വജ്രത്തിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അരുണാചൽ പ്രദേശിലെ ഒരു വാളിന് കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ. ഞാൻ എൻ്റെ ഷോർട്സിൽ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. എങ്ങാനും അത് ചോദിച്ചാലോ. ഇനി നോക്കൂ, ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power power house നിലവിൽ വന്നത് എവിടെയാണ്? നെടുങ്കണ്ടം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് നെടുങ്കണ്ടത്താണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകമാണ് മാനാഞ്ചിറ. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏത്? വടക്ക് കിഴക്കൻ മൺസൂണ്. അതിൽ നമ്മൾ പറയില്ലേ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലഘട്ടം, അതാണ് കേട്ടോ പറയുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂണാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് അല്ലേ. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പഠിച്ചു പോകണമെങ്കിൽ നമ്മളെന്താണ് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റൂലേ. അതുപോലെയുള്ള എന്താണ് ഓപ്ഷൻസും അതുപോലുള്ളതാണ്. ക്വസ്റ്റ്യനും നല്ല ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ കൊടുത്തിരിക്കുന്നത്. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? വയനാട്. തന്നിരിക്കുന്നവയിൽ നിന്നും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി കണ്ടെത്തുക. പെരിയാർ. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏത്? മലപ്പുറം അല്ലേ. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചത് ആരാണ്? John Joseph Murphy. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയും ഇടുക്കിയാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഏത്? ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. തീരദേശം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? കണ്ണൂര്. കുറവ് കൊല്ലം. കേരളത്തിലെ ഹെൽത്ത് എ ടി എം ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? എറണാകുളം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിൻ്റെ പേരാണ് ഗഗൻയാൻ എന്ന് പറയുന്നത്. ഗഗൻയാനാണ് മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിൻ്റെ പേരെന്ന് പറയുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മുടെ ആക്സ് ആക്സിയം മിഷൻ, പിന്നെ നമ്മുടെ സുനിത വില്യംസ്, ആ ഒരു ടോപ്പിക്കൊക്കെ നമ്മുടെ നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ എക്സാമിന് പോകണവരെന്തായാലും നോക്കിയിരിക്കേണ്ട ടോപ്പിക്കുകളാണ് കേട്ടോ അതെന്ന് പറയുന്നത്. പിന്നെ ആ മറ്റേ സ്പേസ് എക്സിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ഓർമ്മയില്ല, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനതൊരു കറണ്ട് അഫെയർ ആയിട്ട് ഇടാം കേട്ടോ. ആ ഒരു ബഹിരാകാശ എന്താണ് ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൽ ആ ആക്സിയം മിഷന്, പിന്നെ സുനിത വില്യംസ്, അത് സുനിത വില്യംസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാന്ദ്രയാൻ ത്രീ അതൊക്കെ നോക്കുക. അപ്പോൾ നമുക്കിത് നോക്കാം. ഏത് മഹാരാജാവിൻ്റെ ഭരണകാലയളവിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത്? സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത്. സോവിയറ്റ് യൂണിയൻ്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്താൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏതൊക്കെയാണ്? ഭിലായിയും പിന്നെ ഏതാണ്? ബൊക്കാറോയും. ഭിലായി, ബൊക്കാറോ.
ആരെല്ലാമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ? Fazal Ali, Sardar K M Panikkar, H N Kunzru. Santosh Trophy കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്? മറിയ കൊറീന കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് മറിയ കൊറീന. ഞാനിതിൻ്റെ ഡീറ്റെയിൽ എൻ്റെ ഷോർട്സിൽ, എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പ്രൈസസ് എന്തിനൊക്കെയാണെന്നുള്ളതും ഏത് രാജ്യക്കാരാണെന്നുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ പി എസ് സി തലതിരിഞ്ഞ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ നോബൽ പ്രൈസ് ലഭിച്ച ഇപ്പം മറിയ കൊറീന ഏത് രാജ്യക്കാരിയാണ്, ഏത് രാജ്യത്തു നിന്നുള്ളവരാണ്, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ അതും കൂടെ പഠിച്ചിരിക്കുക. എന്തായാലും പഠിക്കല്ലേ, അപ്പോൾ ഫുള്ളായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? C P Radhakrishnan. Dadasaheb Phalke award ലഭിച്ച മലയാളികൾ മോഹൻലാൽ ആൻഡ് അടൂർ ഗോപാലകൃഷ്ണൻ. ഇത് ചിലപ്പോൾ question പേപ്പറിൽ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മോഹൻലാലിനും അടൂർ ഗോപാലകൃഷ്ണനുമാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? ലോസ് ആഞ്ചലസ് ആണ് കേട്ടോ. തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏതാണ്? മീഥെയ്നാണ് തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം കേട്ടോ, മീഥെയ്ൻ. ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിൻ്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ഇരുമ്പടങ്ങിയ ഇലക്കറികൾ. അപ്പോൾ ഇരുമ്പ് അടങ്ങിയ ഇലക്കറികൾ അല്ലെങ്കിൽ ഇരുമ്പ് ഉള്ള എന്താണ് ഫുഡ് ഐറ്റംസിലാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനിത് പറഞ്ഞപ്പോൾ എന്തോ ഒന്ന് പറയാൻ വന്നേ. നമ്മുടെ അമ്ലമഴ കേട്ടോ, അതും ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള ഒരുവിധ എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അമ്ലമഴയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന്. നൈട്രിക് ഓക്സൈഡും സൾഫർ ഡയോക്സൈഡോ ആണെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയതാണ്, ഞാനേ മറന്നുപോയി, ഒന്നുകൂടെ നോക്കണം. അപ്പോൾ അമ്ലമഴ എന്ന് പറയുന്ന ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് നോക്കിയിരിക്കണേ. പിന്നെ പയറിൻ്റെ സങ്കര ഇനങ്ങൾ താഴെ നൽകിയിരിക്കുന്നു, ശരിയായ ജോഡി ഏത്? ജ്യോതിക, ഭാഗ്യലക്ഷ്മി. ഇനി രണ്ട് ഒരു പ്രസ്താവനയാണ്, പ്രസ്താവനയും കാരണവുമാണ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ശരിയാണോ തെറ്റാണോ എന്നൊക്കെയാണ് കേട്ടോ അതിൽ കൊടുത്തിരിക്കുന്നത്. ഇടത് വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിനേക്കാൾ കട്ടി കൂടുതലാണ്. കാരണം ഇടത് വെൻട്രിക്കിൻ്റെ വെൻട്രിക്കിൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിക്കുന്നു. പക്ഷേ പ്രസ്താവന ഇവിടെ ശരിയാണ്, കാരണം തെറ്റാണെന്നാട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രസ്താവന ശരിയാണ്. ഏതാണ്? ഇടത് വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. പ്രസ്താവന ശരിയാണ്, പക്ഷേ കാരണം തെറ്റാണ്. സാമൂഹ്യ വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. വനവിഭവങ്ങൾ അമിതമായി ഉപയോഗിക്കുക. സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക. വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. വ്യാവസായിക ലോഗിങ് പ്രോത്സാഹിപ്പിക്കുക. രണ്ടും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അതായത് സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക, വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. ഇതാണ് സാമൂഹിക വനവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് കേട്ടോ.
ഇന്ത്യയുടെ അമ്പത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ബി ആർ ഗവായി കേട്ടോ. പക്ഷേ ഇനി അത് ചോദിക്കാൻ ചാൻസ് ഇല്ല, നമ്മുടെ ചീഫ് ജസ്റ്റിസ് മാറിയിട്ടുണ്ട്. അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? നമ്മുടെ സൂര്യകാന്താണ് കേട്ടോ. സൂര്യകാന്ത്, ഞാൻ ഒന്ന് മറന്നുപോയി. സൂര്യകാന്താണ് അമ്പത്തി ജസ്റ്റിസ് സൂര്യകാന്താണ് അമ്പത്തി മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസായിട്ട് നിയമിതനായിട്ടുള്ളത് കേട്ടോ. അത് ഓർത്ത് വെച്ചേക്കുക. ഇത് വേണ്ട കേട്ടോ, ഇനി അമ്പ ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അമ്പത്തിരണ്ടാമത്തെ ചിലപ്പോൾ ചോദിക്കും പി എസ് സി, പറയാൻ പറ്റില്ല. ഇനി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏതാണ്? ആരോഗ്യം ആനന്ദം. ആരോഗ്യം ആനന്ദം നല്ല ഒരു ഇതാണ്. ഇതിനി നമുക്ക് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ പദ്ധതി. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക കേട്ടോ, ആരോഗ്യം ആനന്ദം. പിന്നെ സ്വ സ്വസ്ഥ കേരളം, നിരാമയ കേരളം, ജീവൻ രക്ഷ. ഞാൻ അടുത്തതൊരു പദ്ധതി പദ്ധതികൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ശരിയായ പ്രസ്താവന ഏത്? കരക്കാറ്റ് കട കരയിലെ കരയിലേക്ക് വീശുന്നു, കടൽക്കാറ്റ് കടലിലേക്ക് വീശുന്നു, കടൽക്കാറ്റ് രാത്രി സമയത്ത് വീശുന്നു. പക്ഷേ ഇവിടെ ശരിയായിട്ടുള്ളത് കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു എന്നുള്ളതാണ് കേട്ടോ. ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുന്ന ഉപകരണം കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ്. ഇവയിൽ രണ്ടിലും ഉപയോഗപ്പെടുത്തുന്നത് ആവർത്തന പ്രതിപതനമാണ്. കലാമിൻ എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്ക്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്വാസ്റ്റിക്സ്. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്സിജൻ എന്ന വാക്കിൻ്റെ അർത്ഥം അർത്ഥം ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ prototype fast breeder reactor സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? തമിഴ്നാട്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ശൈലി. ജീവിതശൈലി ശൈലി കേട്ടോ. താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ശരീരഭാരം പെട്ടെന്ന് കുറയുക, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ട് സിംറ്റംസ് ആട്ടോ ഇതെല്ലാം. ശരീരഭാരം പെട്ടെന്ന് കുറയുന്നത്, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നത്, വിട്ടുമാറാത്ത ക്ഷീണം, ഇത് എയ്ഡ്സിൻ്റെയാണ്. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായ ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക എന്നാട്ടോ കേട്ടോ. ഇതിൽ ശരിയായത് ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിനും പിന്നെ പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിനും എന്നുള്ള ഓപ്ഷനാണ് കേട്ടോ ശരി. ഇൻസുലിനും മെലാറ്റോണിനും രണ്ടും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ, പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ അല്ലേ. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതല്ല തൈമോസിനിലെ, അഡ്രിനൽ ഗ്രന്ഥി അല്ല കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. തൈമോസിൻ തൈമസിൻ്റെയും ഞാൻ ഇവിടെ എഴുതുന്നില്ലേ, കാൽസിറ്റോണിൻ തൈറോക്സിൻ്റെയാണ്, തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയും തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയുമാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഏതൊക്കെയായിരുന്നു? ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ, പൈനിയൽ ഗ്രന്ഥി മെലാറ്റോണിൻ.
ആർദ്രം ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുക. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക. സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. നഗരചേരിയിൽ താമസിക്കുന്ന താമസിക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക. നമ്മൾ ഈ ആർദ്രം കുറേ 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 പഠിച്ചതാണ് അല്ലേ, റിപ്പീറ്റായിട്ട് question പേപ്പറിൽ കണ്ടതുമാണ്. അപ്പോൾ ഇനി ഞാനത് പറയുന്നില്ല, ഇതിലുള്ളതൊന്നും പറയാനില്ല, എല്ലാം ബേസായിട്ടുള്ള കാര്യങ്ങളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്തുക. ബി ത്രീ പെല്ലഗ്ര. സാമൂഹ്യ ഇത് എന്താണ് കുറവാണ് കേട്ടോ, അപര്യാപ്തത രോഗമാണ് ചോദിച്ചിരിക്കുന്നത്. വിറ്റമിൻ ത്രീ ബി ത്രീയുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര എന്ന് പറയുന്നത് കേട്ടോ. സി അല്ല നിശാന്തത, ഡി അല്ല സ്കേർവി, വൈറ്റമിൻ ബി ട്വൽവ് എന്താണ്? പെർനീഷ്യസ് അനീമിയ അല്ലേ വരിക. ബി ട്വൽവ് മെഗലോബ്ലാസ്റ്റിക് അനീമിയയാണ് ബി ട്വൽവ് കേട്ടോ. Megaloblastic anaemia B twelve. B six ആണ് കേട്ടോ. എന്ത് പെർനീഷ്യസ് അനീമിയ ബി സിക്സ് ആണ്. വൈറ്റമിൻ സി ആണ് സ്കേർവി എന്ന് പറയുന്നത്. ഡി എന്ന് പറയുന്നത് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? വയോ അമൃതമാണ് കേട്ടോ. ഈ പദ്ധതികളൊക്കെ ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ. എല്ലാ question പേപ്പറിലും വരുന്ന പദ്ധതികൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ചേഞ്ച് ആക്കിയിട്ടൊക്കെ അടുത്ത question പേപ്പറിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസ് ആയിരിക്കും ചിലപ്പോൾ അടുത്ത question പേപ്പറിൽ കാണാൻ കഴിയുന്നത് കേട്ടോ. എംഫിസിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? നമുക്കറിയാം ശ്വാസകോശത്തെയാണ് അല്ലേ. എംഫിസിമ, ബ്രോങ്കൈറ്റിസ് ഒക്കെ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. കരളിനെ ബാധിക്കുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ത്വക്കിനെ ബാധിക്കുന്നത് മെലനോമ, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെയാണ് കേട്ടോ. സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? ഏതാണ്? മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർക്കാണ് സ്നേഹക്കൂട് എന്നുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഒരു പദ്ധതിയാണ്, അതും നോക്കിയിരിക്കുക കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്തൊരു രോഗമാണ് പോളിയോ എന്ന് പറയുന്നത്. പോളിയോ വായു വഴി പകരില്ല അല്ലേ. വില്ലൻ ചുമ, ക്ഷയം, ചിക്കൻ പോക്സ് ഒക്കെ വായു വഴി പകരുന്ന രോഗമാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന ഒന്ന്, ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലുള്ള വളർച്ചകളാണ് വില്ലസുകൾ. വില്ലസുകൾ ജലം, ലവണം എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. അപ്പോൾ പ്രസ്താവന ഒന്ന് ശരിയാണ്, പ്രസ്താവന ഒന്ന് ശരിയാണ്, പ്രസ്താവന രണ്ട് തെറ്റാണ്. വില്ലസുകൾ എന്തിനാണ്? നമ്മളുടെ ആ ഒരു സ്ഥലത്തിൻ്റെ എന്താണ് വിസ്തീർണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് വില്ലസുകൾ ഹെൽപ്പ് ചെയ്യുന്നത്. ജലം, ലവണം ആഗിരണം ചെയ്യാൻ വില്ലസുകൾ സഹായിക്കില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ പ്രസ്താവന രണ്ട് തെറ്റായത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക കേട്ടോ. രണ്ടും മേരി ഇ ബ്രെൻകോവും പിന്നെ ഫ്രെഡ് റാംസ്ഡെല്ലും ഷീമോൺ സഗാകുച്ചിയുമാണ് കേട്ടോ ഇവിടെ ശരിയെന്ന് പറയുന്നത്. ഇത് ഞാനൊരു കോഡ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനേ മറന്നുപോയി ആ കോഡ്. ഞാനുണ്ടാക്കിയ കോഡാണ്, ഞാനേ മറന്നുപോയി. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം മേരി ഇ ബ്രെൻകോവിനും ഫ്രെഡ് റാസ് റാംസ്ഡെല്ലിനും ഷീമോൺ സഗാഗുച്ചിക്കുമായി ആണ് കേട്ടോ. ഈ പേരുകളെ ചിലപ്പോൾ നമ്മൾ പ്രൊനൗൺസ് ചെയ്യണേലും നമ്മൾ പ്രൊനൗൺസ് ചെയ്യണത് വേറെ രീതിയിലും പക്ഷെ നമ്മൾ പേപ്പറിൽ കാണുന്നത് വേറെ രീതിയിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ അവരുടെ ഈ ഫസ്റ്റ് പേരും ലാസ്റ്റ് പേരൊക്കെ എന്തെങ്കിലും അക്ഷരങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ കോഡാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ സെൽഫായിട്ടൊരു കോഡ് ഉണ്ടാക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷെ കാര്യമില്ല അല്ലേ, ഞാനേ എൻ്റെ കോഡ് മറന്നുപോയി. ശേ. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ വംശജരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏതായിരുന്നു? ഓപ്പറേഷൻ അജയ് ആണ് കേട്ടോ. ഓപ്പറേഷൻ അജയ് ആണ്. അപ്പോൾ ഈ ഓപ്പറേഷൻ അജയ് ഓർത്തിരിക്കുക കേട്ടോ. ഈ ഞാൻ ആ ഇത് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ എസ് മുരളീധർ കേട്ടോ. ഡോക്ടർ എസ് മുരളീധർ അദ്ദേഹം അധ്യക്ഷനായിട്ടുള്ള ഒരു കമ്മിറ്റി ഇപ്പോൾ രൂപീകരി രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തെക്കുറിച്ച് പഠിക്കാൻ ഉള്ള വേണ്ടിയിട്ടുള്ള അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു സമിതി രൂപീകരിച്ചതാണ്. ഡോക്ടർ എസ് മുരളീധർ അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയാണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഈ ഓപ്പറേഷൻ അജയുടെ കൂടെ ഡോക്ടർ എസ് മുരളീധർ കേട്ടോ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമു തുറമുഖവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യയിലെ ട്രാൻസ് ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഷെൻഹുവ പതിനഞ്ചായിരുന്നു. വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന കണ്ടെത്താൻ വേണ്ടിയിട്ടാണല്ലേ. ഒന്ന് തെറ്റാണ്, ഇവിടെ മൂന്നും തെറ്റാണ് അല്ലേ. ഇവിടെ ഷെൻഹുവ പതിനഞ്ച് എന്നില്ല, ഷെൻഹുവ എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഏതായിരുന്നു? ഷെൻഹുവ എന്ന് മാത്രമേ ഉള്ളൂ, ഷെൻഹുവ പതിനഞ്ചല്ല കേട്ടോ. അപ്പോൾ ഇത് പി എസ് സി ബുള്ളറ്റിനിൽ ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ചും പാമ്പൻ പാലത്തിനെക്കുറിച്ചുമൊക്കെ പി എസ് സി ബുള്ളറ്റിനിൽ എന്താണ് ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മേ ബി ഇത് അവിടുന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കണം. അപ്പോൾ ഒന്നും മൂന്നും തെറ്റാണ്. അപ്പോൾ ശരിയായത് ഏതൊക്കെയാണ്? ഇന്ത്യയിലെ ട്രാൻസ് ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞെന്ന് പറയുന്നത്. പിന്നെ വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് question പേപ്പറിൽ വന്നു. വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് എവിടെയാണ്? നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ.
നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ഇ സന്തോഷ് കുമാറാണ് കേട്ടോ. നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് എന്താണ് വയലാർ സാഹിത്യ അവാർഡ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന എക്സാംസിനൊക്കെ അവാർഡുകളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡുകളൊക്കെ നല്ല വൃത്തിയിൽ നോക്കിയിട്ട് പോവാം കേട്ടോ. ഇത് നല്ലൊരു question പേപ്പറായിരുന്നു കേട്ടോ. എല്ലാം ബേസായിട്ടാട്ടോ ചോദിച്ചിട്ടുള്ളത്. ഇത് ഇത് ബേസ് ചെയ്തിട്ട് ഇനി വരുന്ന നമ്മുടെ കമ്പനി ബോർഡ് LGS പഠിക്കാൻ പറ്റിയ നല്ലൊരു question പേപ്പറാണ് കേട്ടോ ഇത്. ഇതിലെ എന്താണ് ഈ ഒരു ഓപ്ഷൻസ് തന്നെ വെച്ചിട്ട് നമുക്ക് പഠിത്തം തുടക്കാം. പഠിക്കാൻ തുടങ്ങുന്നവർക്ക് ഇത് വെച്ചിട്ട് പഠിക്കാൻ തുടങ്ങാം. നല്ലൊരു question പേപ്പറാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലൂ പ്രിൻ്റ് ആണെന്ന് തന്നെ പറയാം കേട്ടോ കമ്പനി ബോർഡ് LGSന്. ഇംഗ്ലീഷൊന്നുമില്ലല്ലോ, മാത്സ് തന്നെയുള്ളൂ. അപ്പോൾ ഇത് അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ്. ഇത് ഞാൻ പറയാൻ കാരണം എന്താണ്, നമുക്കൊരു റിവിഷൻ പോലെ, എനിക്കൊരു റിവിഷൻ പോലെ തോന്നി കേട്ടോ. ഇത് എല്ലാ ഭാഗവും ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു. നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഇതിൻ്റെ എന്താണ് ഈ ഓപ്ഷൻസും നല്ല നല്ല ഓപ്ഷൻസ് ആണ് കേട്ടോ. ഈ ഇതിലുള്ള ഓരോ ഓപ്ഷൻസിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റും. കമ്പനി ബോർഡ് LGSന് നല്ലതാണ്. ഇത് നമ്മുടെ P S C എന്താണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള എന്താണ് ഈ എക്സാം കഴിഞ്ഞിട്ടുള്ള പ്രൊവിഷണൽ കോഡാണ്. പി എസ് സിയുടെ എന്താണ് ആൻസർ കീ ആണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് എന്താ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ thank you.